കോൺഗ്രസിന്റെ നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേർന്നിരിക്കുന്നു.
പരസ്പരം കുതികാല് വെട്ടി ചവിട്ടി താഴ്ത്ത രീതിയിൽ നിന്ന്
മെമ്പറായിട്ട് നിൽക്കുക. എന്റെ കുടുംബമേ സി പി എം ആണ്.
വളരെ മോശമായ രീതിയിൽ കൂടി അവർ പ്രവേശിപ്പിച്ചു.
അവരെല്ലാരും കൂടെ വന്നിരുന്നാണ് കേസ് എഴുതിയത് രാത്രി ഒൻപതര മണിക്ക്. തെറ്റായ കാര്യങ്ങളാണ്.
അന്ന് പറഞ്ഞിരുന്നു തെറ്റാണ് പാർട്ടി
അത് തെറ്റായിട്ട് അന്നൊന്നും നമ്മുടെ അടുത്ത് ആരും ചോദിച്ചിട്ടൊന്നുമില്ലല്ലേ.
ശ്രീമതി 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 സുമ പ്രദീപ് കോൺഗ്രസിന്റെ നേതാവാണ്, മഹിളാ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റാണ്. ഇന്ന് ഈ ശബരിമല വിഷയത്തില് കോൺഗ്രസിന്റെ നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേർന്നിരിക്കുകയാണ്.
മഹിളാ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് ആയിരുന്ന ഒരാളാണ് ബി ജെ പിയിലേക്ക് വന്നത്. അത് ഈ ശബരിമലയുടെ സ്വർണ്ണക്കടത്തുമായിട്ട് ബന്ധപ്പെട്ടാണ്.
ഏത് ലെവലിൽ വേണമെങ്കിലും
എന്തൊക്കെ കാരണം കൊണ്ടാണ് ബി ജെ പിയിലേക്ക് വരണമെന്ന് തീരുമാനിച്ചത്?
എല്ലാ സപ്പോർട്ടാരും
ശബരിമല ശബരിമലയെ ബന്ധപ്പെട്ട കുറച്ച് വിഷയങ്ങളുമുണ്ട്, അല്ലാണ്ട് എന്റെ വ്യക്തിപരമായ താല്പര്യങ്ങളുമുണ്ട്.
ജനങ്ങളെ വിഡ്ഢിയാക്കുന്ന ആ രാഷ്ട്രീയത്തിന്റെ സമയം കഴിഞ്ഞു എന്ന് ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് പറയാൻ ആഗ്രഹിക്കുന്നു.
കാരണം ഒരു പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടുള്ള ഞാൻ ഇത്തരത്തിൽ ചിന്തിച്ചത് അവിടെ നിന്നുണ്ടായ കുറച്ച് വിഷമങ്ങൾ കൊണ്ട് തന്നെയാണ്, കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായി.
ഞങ്ങൾക്ക് കൃത്യമായി നാല് ഡിമാൻഡ്. ഒന്ന്, ഞാൻ പറഞ്ഞല്ലോ, മുഖ്യമന്ത്രി രണ്ടായിരത്തി പതിനാറിൽ പറഞ്ഞ പോലെ തന്നെ ദേവസ്വം മന്ത്രി
അപ്പൊ മുന്നോട്ട് പോകാൻ താല്പര്യമില്ലാന്നതായതുകൊണ്ട് പാർട്ടിക്കാരെ സമീപിച്ചപ്പോൾ ഞാൻ അവരോടൊപ്പം വരാൻ സ്വയം തീരുമാനിക്കുകയായിരുന്നു.
അല്ല, ബി ജെ പി ഇഷ്ടം എന്താ?
ഉണ്ടെങ്കിൽ രാജിവെക്കണം എന്ന് ഞങ്ങൾ ആദ്യം.
എടുത്തു പറയത്തക്ക കാരണങ്ങള് അവരുടെ തമ്മിൽ തല്ലും പരസ്പരം കുതികാല് വെട്ടി ചവിട്ടി താഴ്ത്ത രീതിയിൽ നിന്ന് പൊരുത്തപ്പെട്ട് പോകാൻ പറ്റാണ്ട് വന്നപ്പോ മാറി, അത്രയേ ഉള്ളൂ.
രണ്ടാമത്തെ ഡിമാൻഡ്, കഴിഞ്ഞ മുപ്പത് കൊല്ലം ദേവസ്വം ബോർഡിൽ നടന്ന അത്
ബി ജെ പി
ശബരിമല വിഷയം നമ്മളെ ഹിന്ദുക്കളെ സംബന്ധിച്ച് എല്ലാവർക്കും വേദന ഉണ്ടാക്കുന്ന വിഷയമാണല്ലോ.
സംസ്ഥാന സർക്കാർ ചെയ്യുന്നെങ്കിൽ ഞങ്ങൾ അതിന്
ഇന്നൊരു ദിവസം അവിടെ ഇരിക്കുന്ന അയ്യപ്പനെ ആയിരിക്കും അവർ തട്ടിക്കൊണ്ടു പോകുന്നത്.
ഗവൺമെന്റിന് വേണ്ടി സംസാരിക്കും.
അത് നമ്മൾ താമസിക്കാതെ കേൾക്കേണ്ടി വരും ഈ ഭരണം ഇങ്ങനെ തുടർന്ന് പോവുകയാണെങ്കിൽ.
മൂന്നാമത്തത്, ദേവസ്വം വിജിലൻസ് ബോർഡിൽ കഴിഞ്ഞ മുപ്പത് കൊല്ലത്തിന്റെ പുറത്താക്കണം, പബ്ലിഷ് ചെയ്യണം,
ഇവരുടെ പിണറായി സർക്കാരിന്റെ ഭരണം തുടർന്ന് പോവുകയാണെങ്കിൽ അടുത്ത പ്രാവശ്യം നമ്മൾ കേൾക്കുന്ന അതായിരിക്കും.
വിശ്വാസികളോടൊപ്പം നിൽക്കുന്ന ഒരു സംഘടനയാണ് ബി ജെ പി എന്നൊരു തോന്നൽ കൊണ്ടാണോ ബി ജെ പിയിലേക്ക് വന്നത്?
ജനങ്ങൾ അതിന്റെ ജനങ്ങളെ മുമ്പിലേക്ക് വെക്കണം.
തീർച്ചയായിട്ടും നമുക്ക് അങ്ങനെ പറയാൻ പറ്റും. ഹിന്ദുമത വിശ്വാസങ്ങള് അതുപോലെ
ഈ മൂന്ന് ഡിമാൻഡാണ് ഞങ്ങൾ
അനുഷ്ഠിച്ചു പോകുന്ന ഒരു പാർട്ടിയാണല്ലോ.
ശരിക്കും പറഞ്ഞാൽ വേദനിപ്പിച്ചത്
മുഖ്യമന്ത്രിയോട് ഞാൻ ആദ്യം
അതിനെയൊക്കെ നമ്മൾ ശക്തമായിട്ട് എതിർത്തതായിരുന്നു.
കാര്യം ബി ജെ പി ആയിരുന്നല്ലോ കൂടുതൽ.
ഒരു നമ്മൾ ഹിന്ദു എന്ന നിലയ്ക്ക് ഒരിക്കലും നമുക്ക് അത്തരത്തിലുള്ള വിഷയങ്ങളൊന്നും ഉൾക്കൊള്ളാൻ പറ്റത്തില്ല.
രാജിവെക്കണം. ഞാൻ ഉൾപ്പെടെയും
പാരമ്പര്യമായിട്ട് പല വിശ്വാസങ്ങളും കാത്തു സൂക്ഷിച്ചു പോകുന്നവരാണ് നമ്മൾ ഹിന്ദുക്കൾ.
സ്വർണ്ണ സമിതിയിലെ പ്രിൻസിപ്പൽ സെക്രട്ടറി
പ്രത്യേകിച്ച് ആ ശബരിമല പോലൊരു ക്ഷേത്രത്തിൽ അവിടെ സ്ത്രീ സ്ത്രീകൾക്ക് ഒരു നിശ്ചിത വയസ്സ് വെച്ചിട്ടുണ്ട് പോകാനായിട്ട്.
കുറച്ചുകൂടി ഉൾപ്പുണ്ടെങ്കിൽ രാജിവെക്കണം.
അതിനു മുന്നേ സാധാരണ ജനങ്ങളുടെ എന്തുവാന്ന് വിശ്വാസത്തെ തല്ലി തകർത്തുകൊണ്ട് സ്ത്രീകളെ അതിനകത്തോട്ട് വളരെ മോശമായ രീതിയിൽ കൂടി അവർ പ്രവേശിപ്പിച്ചു.
മുഖ്യമന്ത്രി രാജിവെക്കണം. ദേവസ്വം ബോർഡ് ദേവസ്വം ബോർഡ് ദേവസ്വം മിനിസ്റ്റർ രാജിവെക്കണം. ഇതില് ദേവസ്വം ബോർഡ് മന്ത്രി
അതൊക്കെ സർക്കാരോടൊപ്പം ഉണ്ടായിരുന്നോ?
ദേവസ്വത്തിന് കൊള്ള നമ്മളിപ്പോ കേൾക്കുന്നു, ഇതെല്ലാം പറയാം.
അതിനൊക്കെ നമ്മളൊക്കെ ശക്തമായിട്ട് എതിർത്തതില്ലേ? എനിക്കുണ്ടായ മനോവിഷമം മാത്രമേ ഉള്ളൂ. നമ്മളൊരു പാർട്ടിയും തള്ളി പറയുന്നില്ല.
അദ്ദേഹം കുറച്ചെങ്കിലും നാണമില്ലെങ്കിൽ
എൽ ഡി എഫിന്റെ മുൻ വാർഡ് മെമ്പർ ആയിരുന്ന ഒരാളാണ് ബി ജെ പിയിലേക്ക് വന്നത് എന്തുകൊണ്ടാണ്?
അതെ,
നടന്ന കാര്യങ്ങൾ
ഞാൻ രണ്ടായിരത്തി അഞ്ച് പത്തിലാണ് മെമ്പറായിരുന്നത്. ഞാൻ അംഗൻവാടി ടീച്ചറായിരുന്നു നേരത്തെ. എഴുപത്തി എട്ടില് ബാലവാടി ടീച്ചറും എൺപത്തഞ്ച് എൺപത്തി മൂന്നിന് ശേഷം അംഗൻവാടി ടീച്ചറുമായി. അതിന് ശേഷം എനിക്ക് പറ്റൂലെന്ന് മെമ്പറായിട്ട് നിൽക്കുക. എന്റെ കുടുംബമേ സി പി എം ആണ്. അപ്പൊ എന്റെ മാമനും മെമ്പറായിരുന്നു.
പാർട്ടിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ,
ആ സ്ഥിതിക്ക് എല്ലാരും കൂടെ വന്നപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, ഇനി തടസ്സമൊന്നും പറയുന്നില്ല, നിങ്ങൾ പറയുന്നത് കേൾക്കാം എന്ന് പറഞ്ഞ് നിന്ന് കാര്യങ്ങൾ വന്ന് ഒരു ഒന്നര വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ആട്ടോ ഡ്രൈവറായിട്ട് ചെറിയൊരു പ്രശ്നമായി.
മുൻ കേന്ദ്രമന്ത്രി, തിരുവനന്തപുരത്തെ ആറ്റിങ്ങൽ പാർലമെന്റ് ശക്തമായ സ്ഥാനാർത്ഥിയായിട്ട് നിരന്തരമായ വികസന പ്രശ്നങ്ങളെ ഇടപെട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന ശ്രീ വർഗീസിനെ ഒരു വാക്ക് ചെയ്ത് സംസാരിക്കുന്നതിന് വേണ്ടി
പ്രശ്നമായപ്പോഴത്തേക്ക് ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ടും വിളിച്ചിട്ട് കാര്യം ചോദിക്കുന്നില്ല. അപ്പൊ എസ് ഐ സർക്കിള് ആറ്റിങ്ങലത്താ എസ് ഐ സർക്കിള് എല്ലാവരും കൂടെ ഇരുന്ന് പാർട്ടി പാർട്ടി ഓഫീസിൽ നിന്ന് രാമൻ ഉൾപ്പെടെ എല്ലാവരും എല്ലാ പാർട്ടിക്കാരും അവിടെ ഉണ്ടായിരുന്നു, നേതാക്കന്മാര്. അവരെല്ലാരും കൂടെ വന്നിരുന്നാണ് കേസ് എഴുതിയത് രാത്രി ഒൻപതര മണിക്ക്. ആ കേസ് രണ്ടാഴ്ച കഴിഞ്ഞിട്ടും എന്നെ വിളിക്കുകയോ കാര്യങ്ങൾ ചോദിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല.
അതായത് ഒരു പ്രശ്നം വന്നപ്പോഴത്തേനും പാർട്ടി കൂടെ നിന്നില്ല, വിശ്വസിച്ച് നിന്നില്ല.
കൂടെ ആ അതെ കൂടെ നിന്നില്ല. അങ്ങനെ ഞാൻ ഇത് പഞ്ചായത്ത് കമ്മിറ്റിക്ക് ഇരിക്കാതെ നേരെ സ്റ്റേഷനിൽ വന്ന്.
ഇതിലേക്ക് നേരത്തെ വരണമെന്നുള്ള ആഗ്രഹം നേരത്തെ ഉണ്ടായിരുന്നു, പെട്ടെന്ന് ഒരു ദിവസം തോന്നിയതാണ്.
ഇല്ല ഇല്ല ഇല്ല, പെട്ടെന്ന് ഒരു ദിവസമല്ല, ഇവർ വീട്ടിലോട്ട് വന്ന്.
പാർട്ടിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ സി കെ
അപ്പൊ എന്റെ മനസ്സിൽ ആരടുത്തും ഞാൻ ചോദിച്ചില്ല, മക്കളടുത്താ ആരടുത്തും ചോദിച്ചില്ല. അപ്പൊ അത് എനിക്ക് തോന്നി അവര് പറയുന്നത്
പാർട്ടിയുടെ
ബി ജെ പിയിലേക്ക് ആകർഷിച്ചത് എന്തൊക്കെയാണ് അമ്മ ആകർഷിച്ചത്?
മുൻ ജില്ലാ അധ്യക്ഷന്മാരായിട്ടുള്ള സിറ്റി ജില്ലാ അധ്യക്ഷൻ ശ്രീ
ആകർഷിച്ചത്. അവര് വന്ന് എന്റെ വാർഡിലുള്ള ഒരു കുട്ടിയാണ് കൊണ്ടുവന്നത്, ഷീബ.
അതിന് പ്രവർത്തകരൊക്കെ എങ്ങനെയാണ്? നരേന്ദ്രമോദിയൊക്കെ ഇഷ്ടമാണോ?
സൗത്ത് ജില്ലയിലെ അധ്യക്ഷൻ ശ്രീ
എനിക്കിഷ്ടമാണ്. എന്തെന്ന് വെച്ചാൽ കുറെ പാവങ്ങൾക്ക് കുറെ സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്, അതെനിക്ക് നേരത്തെ അറിയാം.
നോർത്ത് ജില്ലയിലെ അധ്യക്ഷൻ ശ്രീ രജികുമാർ, പാർട്ടിയുടെ സംസ്ഥാന
കിസാൻ പരിപാടി, അല്ലാതെ ഇൻഷുറൻസ് പരിപാടി എല്ലാം അത് നല്ല
അതായത്
ഭാരവാഹികളായിട്ടുള്ള
കാര്യങ്ങളാണ്. വേറെ ആരും ഭരിച്ചിട്ട് അങ്ങനെ ഒരു പാവങ്ങൾ കിട്ടിയിട്ടില്ല.
കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റായിട്ട് ഇരിക്കുന്ന സമയത്ത് മോദിയോട് ഇഷ്ടം ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു.
എല്ലാ കമ്മ്യൂണിസ്റ്റുകൾക്കും അങ്ങനെ ഉണ്ട് യഥാർത്ഥത്തിൽ, അല്ലേ?
ആ അതെ അതെ.
പിന്നീടാണോ ഇങ്ങനെ വരുന്നത്?
ആ പിന്നീട് ഈ കേസ് വന്നപ്പോഴത്തേക്കാണ് കേസ് വന്നപ്പോഴത്തേക്ക് അവര്
പോയിക്കോളെ, കളി അങ്ങോട്ട് കയറി കേട്ടോ.
പാർട്ടിയായിട്ട് സഹകരിക്കാതെ ഞാൻ സർക്കിളിനെയൊക്കെ ശരിക്കും എസ് ഐനെയൊക്കെ നല്ല കൊടുത്തു കൊടുത്ത് പാർട്ടി ഓഫീസ് അവിടെ നിന്ന് ഞാൻ പറഞ്ഞു ഇനി എനിക്ക് കേസില്ല. അപ്പൊ സർക്കിൾ എഴുന്നേറ്റ് നിന്ന് എന്നെ തൊഴുവാണ്, പൊന്നു മെമ്പറെ നമുക്കൊന്നും പറയൂ പറയാൻ പറ്റൂല. കഴിഞ്ഞവർക്ക് അമ്പലത്തിൽ കയറാമായിരുന്നു, ഞാനും പോയിട്ടുണ്ട് അറുപത് വയസ്സ് കഴിഞ്ഞവർ.
അല്ലാതുള്ളവരെ കേട്ടുന്നതിനോട് യോജിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല, ആ ഒരു
അതായത് പാർട്ടി ഇടപെട്ടാണല്ലോ രാത്രിയിൽ പോലീസ് യൂണിഫോം ഒക്കെ ഇട്ട ആളുകളെ ശബരിമല കയറ്റി.
അതെ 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 അതൊക്കെ തെറ്റാണ്, തെറ്റായ കാര്യങ്ങളാണ്.
അപ്പൊ എന്ത് തോന്നി? അന്ന് പറഞ്ഞിരുന്നോ തെറ്റാണ് പാർട്ടിയിലുള്ളപ്പോ?
തെറ്റായിട്ട് അന്നൊന്നും നമ്മളടുത്ത് ആരും ചോദിച്ചിട്ടൊന്നുമില്ലല്ലേ. തെറ്റാണെന്ന് ഞങ്ങള് അല്ലാതെ പറയുമായിരുന്നു.
അടിച്ചു മാറ്റുന്ന ഒരു കാര്യം
ഞങ്ങള് സ്ത്രീകളും അല്ലാതെ ആളുകളൊക്കെ ഞങ്ങൾ ഒരു അംഗൻവാടിയിലൊക്കെ നമ്മൾ മീറ്റിംഗ് വിളിക്കുമ്പോഴൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല.
പക്ഷേ
ശബരിമലയിൽ സംഭവിച്ചിരിക്കുന്നതാണ്.
ശരിയായ കാര്യങ്ങൾക്ക് ചെയ്യാൻ ഒരു തടസ്സവുമില്ല.
അവിടെ നടന്നിരിക്കുന്നത് പകൽ കൊള്ളയാണ്,
പിന്നെ തെറ്റെന്ന് തോന്നണത് തെറ്റ് തന്നെ. ഞാൻ നാൽപ്പത്തി മൂന്ന് വർഷം ഒരു അംഗൻവാടി ഇരുന്ന ടീച്ചറാണ്, അഞ്ചു വർഷം മെമ്പർ, ഒന്നര വർഷം സി പി എം കൂടെ നിന്നുള്ളൂ. പാർട്ടി ഓഫീസിൽ ചെന്ന് എല്ലാരെയും നല്ല രീതിയിൽ
ദേവസ്വം ബോർഡ്, ദേവസ്വം മന്ത്രി.
ഈ പൂർണ്ണ മനസ്സോടെയാണോ ഈ ബി ജെ പിയിലേക്ക്?
ചീത്ത പറഞ്ഞില്ല. അതേ എന്റെ പൂർണ്ണ മനസ്സോടെയാണ് വന്നത്.
ഈ ബി ജെ പിയുടെ കേരളത്തിലെ പ്രവർത്തനങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടാണ് വന്നത് അല്ലേ?
നമുക്കറിയാം, ഈ അടുത്ത ദിവസങ്ങളിൽ
ആ കുറെയൊക്കെ ശരിയാണെന്ന് തോന്നുന്നു. അത് മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെ ഞാനും അവർക്ക് സമ്മതം കൊടുത്തത്, അല്ലാതെ വേറെ രണ്ട് മനസ്സായിട്ടല്ല.
ശബരിമല അയ്യപ്പൻ നൈഷ്ഠിക ബ്രഹ്മചാരിയാണ്. ആ നൈഷ്ഠിക ബ്രഹ്മചാരിയായിട്ടുള്ള ശബരിമല അയ്യപ്പന്റെ